ഞാൻ ഭയങ്കര ഗ്ലാമർ ഉണ്ട് എന്നുള്ള തരത്തിലല്ല പറയുന്നത്. നിങ്ങൾ ചോദിച്ച അൽഹംദുലില്ലാ, പടച്ചൊരു സ്ഥിതി.
അതെ
ഒരാൾ ഒരു 17 വർഷം മുമ്പുള്ളതിനേക്കാളും കുറഞ്ഞു വരിക, 17 വർഷം കഴിഞ്ഞിട്ട് ആ ലുക്കിലേക്ക് എത്താന്ന് പറയുന്നത് ഒരു അനുഗ്രഹം തന്നെയാണ്, ആരും കൊതിക്കുന്ന സംഗതിയാണ്. എൻ്റെ അടുത്ത് പറയും, നീ കാക്ക ചളിവെള്ളത്തിൽ കുളിക്കുന്നത് കാണാറുണ്ടോ? കാക്കയുണ്ടല്ലോ, കാക്ക,
അതെ.
അത് ചളിവെള്ളത്തിൽ നിന്നാണ് കുളിക്കുന്നത്. അത് കുളിക്കുന്നത് വെളുക്കാൻ വേണ്ടിയല്ല. ചളിവെള്ളത്തിലാണെങ്കിൽ പോലും പടച്ചവന് ആ കാക്ക എന്ന ജീവിയുടെ മനസ്സിന് കൊടുത്ത സൗന്ദര്യബോധം അത്.
ഉം ഉം ഉം.
അതുപോലെ എപ്പോഴും ഫ്രഷായി നടക്കുക, നല്ല ഡ്രസ്സ് ഇട്ടണിയുക, കഴിവിൻ്റെ പരമാവധി നല്ല നല്ല ഭക്ഷണങ്ങൾ കഴിക്കുക, വിശ്രമിക്കുക. ഞാനങ്ങനെ ചെയ്യില്ല. ശരിക്കും പറയുകയാണെങ്കിൽ ഞാനൊരു 3 തവണയെങ്കിലും മരിച്ചു പോകേണ്ട കാലമൊക്കെ കഴിഞ്ഞു. അത്രയും ശരീരം നോക്കാത്ത ആളായിരുന്നു ഞാൻ.
ഉം ഉം ഉം.
പക്ഷെ ഇപ്പോൾ അത്യാവശ്യം കളിക്കാറുണ്ട്, വെയിറ്റ് എടുക്കാറുണ്ട്. പിന്നെ നമ്മളെ ആയുസ് എപ്പോഴാണെന്നറിയില്ല, അതുവരെ നല്ല ഇജ്ജത്തോട് കൂടിയിട്ട് നിൽക്കണം എന്നുള്ള ആഗ്രഹമുണ്ട്, ശ്രദ്ധിക്കാറുണ്ട്.
നമുക്കിപ്പോ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം പല ആളുകളും മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്നതാണ് പണം ഉണ്ടാവുക, അതോടൊപ്പം പ്രശസ്തി, ആ കുറച്ച് ആളുകൾ എന്നെ അറിയണം, അങ്ങനെയൊക്കെ സ്വാഭാവികമായിട്ടും സാധാരണക്കാരായിട്ടുള്ള എല്ലാ മനുഷ്യരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളിൽപ്പെട്ടൊരു കാര്യമാണ്. അപ്പൊ താജുക്കൊക്കെ എപ്പോഴെങ്കിലും ഇന്ന ആളെ പോലെ ഒന്നാവണമായിരുന്നു, ഇപ്പം നമ്മളൊക്കെ ഒരാളെ ജീവിത രീതിയും അയാളെ ചുറ്റുപാടൊക്കെ കാണുമ്പോൾ ഓഹ് ഇവനെ പോലൊക്കെ ഒന്നായിരുന്നെങ്കിൽ എന്ന് മനസ്സിലെങ്കിലും പറയാം. അതേപോലെ അത് കലാ ഫീൽഡിലായിക്കോട്ടെ വ്യക്തി ജീവിതത്തിലായിക്കോട്ടെ ഇന്ന ആളെ പോലെ ആയിരുന്നെങ്കിൽ എന്ന് എപ്പോഴെങ്കിലും ആരെക്കോടെങ്കിലും ഒരു അസൂയയോടെ നോക്കിയിട്ടുണ്ടോ?
അപ്പോൾ മമ്മൂക്ക, ലാലേട്ടൻ, കമലഹാസൻ, നെടുമുടി വേണു, ഭരത് ഗോപി, അതുപോലെ നന്നായിട്ട് കോമഡി ചെയ്യുന്ന ചില താരങ്ങൾ, ഷാരൂഖ് ഖാൻ, നല്ല നടന്മാരെ പോലെ അഭിനയിച്ചിട്ട് നല്ലൊരു വേഷം കിട്ടണമെന്നുള്ള അവരെ പോലെ.
ഉം ഉം ഉം.
അല്ലാതെ പിന്നെ ഇന്നയാളെ സൗന്ദര്യം പോലെ ആവണം, ഇന്നയാളെ ശരീരം പോലെ ആവണം എന്നുള്ള അങ്ങനെയുള്ള ആഗ്രഹമൊന്നുമില്ല. പിന്നെ എനിക്ക് എപ്പോഴും